പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പതിമൂന്നാമത്തെ അധ്യായം. രഹുഗണ രാജാവും ജഡഭരതനും തമ്മിൽ കൂടുതൽ സംഭാഷണങ്ങൾ. ശ്ലോകം പതിനൊന്ന് മുതൽ പതിനാല് വരെ വായിക്കാം. കൊച്ചിച്ച ശീതാദപവാദവർഷ പ്രതിക്രിയാം കർത്തുമനീഷ ആസ്തേ ക്വചിന്മിതോ വിപണൻ യച്ച കിഞ്ചിത് വിദ്വേഷമൃച്ഛാത്യുതവിത്തശാഢ്യാത്. ക്വചിത് ക്വചിത് ക്ഷീണധനസ്തു തസ്മിൻ ശയ്യാസനസ്ഥാനവിഹാരഹീനഃ യാചൻ പരാദ പ്രതിലബ്ധകാമഃ പാരക്യദൃഷ്ടിർലഭദേവമാനം. അന്യോന്യവിത്താ വ്യതിശങ്കവൃദ്ധ വൈരാനുബന്ധോ വിവഹന്മിധശ്ച അധ്വന്യമുഷ്മിന്നുരുകൃച്ഛ്രവിത്ത ഭാദോപസർഗൈർവിഹരൻ വിപന്നഃ. താം സ്ഥാൻ വിപന്നാൻ സഹി തത്ര തത്ര വിഹായ ജാതം പരിഗൃഹ്യ സാർത്ഥഃ ആവർത്തതേദ്യാപി ന കശ്ചിദത്ര വീരാധ്വന പാരമുപൈതി യോഗം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
സെൽവ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം അഞ്ച്, അദ്ധ്യായം പതിമൂന്ന്. രഹൂഗണ രാജാവും ജഡഭരതനും തമ്മിൽ കൂടുതൽ സംഭാഷണങ്ങൾ. ശ്ലോകം പതിനൊന്ന്. ക്വചിച്ച ശീതാദപവാദവർഷ പ്രതിക്രിയാം കർത്തുമനീശാസ്തി ക്വചിന്വിദോ വിപണൻ യച്ച കിഞ്ചിത് വിദേശമൃച്ഛത്യുതവൃത്തശാഠ്യാത്. വിവർത്തനം. ചില സമയങ്ങളിൽ ജീവസത്ത പ്രകൃതിയുടെ ക്ഷോഭങ്ങളായ അതിശൈത്യം, അത്യുഷ്ണം, കൊടുങ്കാറ്റ്, അമിതവർഷം മുതലായവകളെ ചെറുക്കാനുള്ള ബദ്ധപ്പാടുകളിൽ അകപ്പെടുന്നു. അതിനു കഴിയാതെ വരുമ്പോൾ അവൻ വളരെ അസന്തുഷ്ടനാകുന്നു. ചിലപ്പോൾ അവൻ തൊഴിലിടപാടുകളിൽ ഒന്നിനു പുറകെ ഒന്നായി വഞ്ചിക്കപ്പെടുന്നു. ഈ രീതിയിൽ വഞ്ചനകളിലൂടെ ജീവസത്തകൾ അവർക്കിടയിൽ ശത്രുത സൃഷ്ടിക്കുന്നു. ശ്ലോകം പന്ത്രണ്ട്. ക്വചിത് ക്വചിത് ക്ഷീണധനസ്തു തസ്മിൻ ശയ്യാസനസ്ഥാന വിഹാരഹീന യാചൻ പരാധ പ്രതിലബ്ധകാമ പരാപ്യദൃഷ്ടിർലഭദേവമാനം. വിവർത്തനം. ഭൗതികാസ്തിത്വത്തിന്റെ കാനനപാതയിൽ ചിലപ്പോൾ ഒരു വ്യക്തി സമ്പത്തില്ലാത്തവനായിരിക്കാം. അതുമൂലം അവന് നല്ലൊരു ഭവനമോ കിടക്കയോ ഇരിപ്പിടമോ ഗൃഹസ്ഥാസ്വാദനത്തിന് ആവശ്യമായതൊന്നും തന്നെയോ ഉണ്ടായിരിക്കില്ല. അതുമൂലം അവൻ മറ്റുള്ളവരോട് യാചിക്കുകയും യാചന കൊണ്ടും അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാതാകുമ്പോൾ കടം വാങ്ങുകയോ അന്യരുടെ സ്വത്തുക്കൾ അപഹരിക്കുകയോ ചെയ്യുന്നു. അപ്രകാരം അവൻ സമൂഹത്തിൽ അപമാനിതനാകുന്നു. ശ്ലോകം പതിമൂന്ന്. അന്യോന്യവിത്തവ്യതി ശംഖവൃദ്ധ വൈരാനുബന്ധോ വിവഹൻ വിദച്ച അതെന്ന മുഷ്മിന്നൊരു കൃച്ഛവിത്ത ബാധോപ സർഗൈർവിഹരൻ വിഭിന്ന. വിവർത്തനം. സാമ്പത്തിക ഇടപാടുകൾ മൂലം ബന്ധങ്ങൾ വഷളാവുകയും ശത്രുതയിൽ അവസാനിക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ ഭർത്താവും ഭാര്യയും ഭൗതിക പുരോഗതിയുടെ പാതയിൽ സഞ്ചരിക്കുന്നതിനാൽ തങ്ങളുടെ ബന്ധം സുരക്ഷിതമാക്കാൻ അവർക്ക് വളരെ കഷ്ടപ്പെടേണ്ടി വരുന്നു. ചില സന്ദർഭങ്ങളിൽ പണത്തിന്റെ അഭാവം മൂലമോ രോഗാവസ്ഥ മൂലമോ അവർ അതിയായി വിഷമിക്കുകയും മിക്കവാറും മരിക്കുകയും ചെയ്യുന്നു. ശ്ലോകം പതിനാല്. താംസ്ഥാൻ വിഭിന്നാൻ സഹി തത്ര തത്ര വിഹായ ജാതം പരിഗൃഹ്യ സർത്ത അവർത്തതേദ്യാപി ന കച്ചിദത്ര വീരാധനപാരമുപൈതി യോഗം. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഭൗതിക ജീവിതത്തിന്റെ വനപാതയിൽ ഒരു വ്യക്തിക്ക് ആദ്യം അവന്റെ മാതാപിതാക്കളെ നഷ്ടമാകുന്നു. അവരുടെ മരണാനന്തരം അവൻ നവജാത സന്താനങ്ങളിൽ ആസക്തനാകുന്നു. ഈ രീതിയിൽ അവൻ ഭൗതിക പുരോഗതിയുടെ പാതയിൽ അലയുകയും ആത്യന്തികമായി വിഷമത്തിലാവുകയും ചെയ്യുന്നു. എന്നിരുന്നാലും അതിൽ നിന്ന് പുറത്തു കടക്കുന്നത് എങ്ങനെയെന്ന് മൃത്യുവിന്റെ നിമിഷം വരെ ആർക്കും അറിയില്ല. hare krishna. hare krishna പ്രഭുജി.
Hare Krishna. Thank you Selva Mataji. Hare Krishna. അപ്പോൾ ഇവിടെ രഹുഗുണ രാജാവിന് ജഡഭരതൻ ഈ ഒരു ഭൗതിക ലോകമാകുന്ന വലിയ കാട്ടിൽ, മഹാവനത്തിൽ ഒരു ജീവൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ അനുഭവിക്കേണ്ട ക്ലേശങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ഒരു ഭൗതിക ലോകത്തിൽ വന്ന് ഈ ഭൗതിക ലോകത്തെ കീഴടക്കി അതിനെ നിയന്ത്രിച്ച് സുഖമായിട്ട് ജീവിക്കാം എന്നുള്ള ആഗ്രഹത്തിലാണ് ജീവൻ ഈ ഭൗതിക ലോകത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഒരു വ്യാപാരി, ഒരു കച്ചവടക്കാരൻ വനത്തിൽ നിന്ന് വനവിഭവങ്ങളൊക്കെ ശേഖരിച്ച് ധാരാളം സമ്പത്ത് നേടാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വനത്തിലേക്ക് പോകുന്നത് പോലെയാണ് ഒരു ജീവൻ. ഇവിടെ സുഖിക്കാം, ഈ ഭൗതിക ലോകത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാം, അവിടെ രാജാവിനെ പോലെ കഴിയാം എന്ന് വിചാരിച്ച് ഈ ഭൗതിക ലോകത്തിലേക്ക് വരുന്നത്. പക്ഷെ ഇവിടെ ഉണ്ടാകുന്ന അനുഭവങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള അനുഭവങ്ങൾ ഇവിടെ നിന്നും ഉണ്ടാകുന്നു. പ്രതീക്ഷിക്കാത്ത ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അതാ ഒരു ഭൗതിക വനത്തിനെ കുറിച്ച് ശരിയായി അറിയാത്തത് കൊണ്ടാണ് ആ ജീവന് ഇങ്ങനെയുള്ള ക്ലേശങ്ങൾ നിറഞ്ഞ ഭൗതിക ലോകത്തിലേക്ക് പ്രവേശിക്കേണ്ടി വരുന്നത്. അപ്പോൾ അത് വിശദമായിട്ട് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടു. ജഡഭരതൻ ഇവിടെ തുടർന്ന് വിവരിക്കുകയാണ് ഈ ഭൗതിക ലോകത്തിൽ ഉണ്ടാകുന്ന ജീവനുണ്ടാകുന്ന ദുരനുഭവ ദുരനുഭവങ്ങളെ കുറിച്ച്, ക്ലേശങ്ങളെ കുറിച്ച് വിശദീകരിക്കുകയാണ്. പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചു. കൊച്ചിച്ച ശീതാതപാ ശീതാതപാ വാദവർഷ പ്രതിക്രിയാം കർത്തു മനീഷ ആസ്തേ. ഈ ഭൗതിക പ്രകൃതിയിൽ എപ്പോഴും മനുഷ്യരെയും മറ്റു ജീവജാലങ്ങളെയും ഒക്കെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പല പല മാറ്റങ്ങളും സംഭവിക്കുന്നു. ചിലപ്പോൾ ശക്തമായിട്ടുള്ള ചൂടുണ്ടാകുന്നു, ചിലപ്പോൾ താങ്ങാൻ കഴിയാത്ത തണുപ്പ് വരുന്നു. ശീത ആതപം, ശീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തണുപ്പ്, ആതപം സഹിക്കാൻ കഴിയാത്ത ചൂട് മാറി മാറി വരുന്നു. വാതവർഷ വാദം, വലിയ കാറ്റ്, കൊടുങ്കാറ്റ്, വർഷം, കനത്ത മഴ, പ്രളയം ഒക്കെ ഉണ്ടാകുന്നു. ഇതിനെല്ലാം അതിജീവിക്കാൻ എല്ലാവരും വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. വളരെയധികം ബുദ്ധിമുട്ടുകളാണ് അവർ അനുഭവിക്കുന്നത്.
മറ്റു ജീവജാലങ്ങൾക്ക് ഇതിനെ തരണം ചെയ്യാൻ സാധിക്കില്ല. അവർക്കെല്ലാവർക്കും അത് സഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. മൃഗങ്ങളുടെ ജീവിതത്തിൽ, മൃഗങ്ങളുടെ ശരീരത്തിൽ അവർ ഇതെല്ലാം സഹിക്കാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ അതിനെ അതിജീവിക്കാൻ സാധിക്കാതെ മരിച്ചു പോകുന്നു, അല്ലെ? സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ് ഈ ഭൗതിക പ്രകൃതിയുടെ ഒരു സ്വഭാവമാണ്. ഇവിടെ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണം ഈ പ്രകൃതിയിൽ മുന്നോട്ട് പോകാൻ. മനുഷ്യർക്ക് അതിനെ പ്രതിരോധിക്കാൻ ചില ശ്രമങ്ങളൊക്കെ നടത്താൻ സാധിക്കും. എന്നാലും പലപ്പോഴും മനുഷ്യനും അതിൽ പരാജയപ്പെടുകയാണ് ഉണ്ടാകുന്നത്. പലരും പ്രകൃതി ദുരന്തങ്ങളിൽ അവരുടെ ജീവി ജീവൻ നഷ്ടപ്പെടുന്നു, അവരുടെ സ്വത്തുകൾ നഷ്ടപ്പെടുന്നു, അവരുടെ കുടുംബാംഗങ്ങളെ അവർക്ക് നഷ്ടപ്പെടുന്നു, അവരുടെ ധനമെല്ലാം ഇല്ലാതാകുന്നു. ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ പ്രകൃതി അവർക്ക് ഈ ഭൗതിക ലോകത്തിൽ സമ്മാനിക്കുന്നു എന്ന് പറയും. അങ്ങനെ വലിയ ക്ലേശങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നു. കൊചിന്മിതോ വിപണൻ യച്ച കിഞ്ചിത് കിഞ്ചിത് വിദ്വേഷാമൃച്ഛാത്യുത വിത്തഷാഢ്യാത്. കൊചിന്മിതോ വിപണൻ, പലരും ജീവിക്കാൻ വേണ്ടി പല വസ്തുവിനിമയങ്ങളും നടത്താറുണ്ട്, കച്ചവടങ്ങൾ. തൻ്റെ കയ്യിലുള്ള വസ്തു കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ധനം സമ്പാദിക്കുക, അങ്ങനെ ജീവിതം മുന്നോട്ട് നയിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ആ വിപണനം നടത്തുമ്പോൾ തൻ്റെ കയ്യിലുള്ള വസ്തു വിറ്റ് കുറച്ച് പണമുണ്ടാക്കാം എന്ന് വിചാരിക്കുമ്പോഴും അവിടെ വലിയ വഞ്ചനകൾക്ക് അവൻ വിധേയനാകുന്നു എന്നാണ് പറയുന്നത്. മറ്റുള്ളവർ അവനെ വഞ്ചിക്കാനാണ് കാത്തു നിൽക്കുന്നത്. കൊച്ചിൻമിതോ വിപണയൻ വിപണൻ യച്ച കിഞ്ചിത്, അവൻ വഞ്ചിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. കച്ചവടങ്ങളൊന്നും സത്യസന്ധമല്ല ഭൗതിക ലോകത്തിൽ. അവൻ ഇത്രയും മൂല്യമുള്ള വസ്തു തരുന്നുണ്ട്, അതിനനുസരിച്ച് ഞാൻ പണം നൽകാം എന്നാരും വിചാരിക്കുന്നില്ല. അവന്റെ കയ്യിലുള്ള ആ വസ്തു എങ്ങനെയെങ്കിലും ചുരുങ്ങിയ വിലയിൽ കൈക്കലാക്കണം എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. അതൊരു വഞ്ചനയാണ്. അത് ഈ ഭൗതിക ലോകത്തിന്റെ സ്വഭാവമാണ്. അതൊരു തെറ്റായിട്ട് പോലും ആരും വിചാരിക്കുന്നില്ല. മറ്റുള്ളവരെ വഞ്ചിച്ച് എന്തെങ്കിലും സ്വത്ത് കൈക്കലാക്കിയാൽ അത് വലിയ നേട്ടമാണ്, അതെന്റെ കഴിവാണ് എന്നാണ് ഈ ഭൗതിക ലോകത്തിലുള്ള ആളുകൾ വിചാരിക്കുന്നത്. അപ്പോൾ വഞ്ചന സ്വാഭാവികമാണ്. വഞ്ചന, ഏറ്റവും കൂടുതൽ വഞ്ചന ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുന്നത്. അവർക്ക് മാത്രമേ കച്ചവടത്തിൽ വിജയിക്കാൻ സാധിക്കൂ. അപ്പോൾ അങ്ങനെ വസ്തുവിനിമയം നടക്കുന്ന സമയത്ത്, കച്ചവടങ്ങൾ നടക്കുന്ന സമയത്ത് വലിയ വലിയ വഞ്ചനകൾക്ക് ഒരു വ്യക്തി വിധേയമാകേണ്ടി വരുന്നു. അങ്ങനെ വഞ്ചിക്കപ്പെട്ടു എന്നറിയുന്ന സമയത്ത് ആ വ്യക്തിക്ക് വലിയ വിദ്വേഷമുണ്ടാകുന്നു. ഇയാൾ എന്നെ പറ്റിച്ചു എന്നുള്ള വിദ്വേഷം, അങ്ങനെ ആ വ്യക്തിയോട് ശത്രുതയുണ്ടാകുന്നു.
വിത്തശാഢ്യ, പണത്തിന്റെ പേരിൽ ചതിക്കുന്നത് മൂലം ശത്രുതകൾ ഉണ്ടാകും. ഇങ്ങനെ എല്ലാവരുടെയും ഉള്ളിൽ മറ്റൊരു വ്യക്തിയോട് തീർച്ചയായിട്ടും ശത്രുതയുണ്ടാകും. അവൻ എന്നെ പറ്റിച്ചവനാണ് എന്ന് പറഞ്ഞ് ആ ശത്രുത ജീവിതകാലം മുഴുവൻ മനസ്സിനുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കും. ആ ശത്രുതയുമായിട്ട് ജീവിക്കേണ്ടി വരും. ഇത് പ്രതീക്ഷിക്കുന്നതല്ല, അവനുമായിട്ട് ഞാൻ ജീവിതകാലം മുഴുവൻ സ്നേഹത്തോടെ കൂടി കഴിയാം എന്ന് വെച്ചായിരിക്കും സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷേ പണത്തിന്റെ വിനിമയത്തിന്റെ പേരിൽ പലപ്പോഴും അത് ശത്രുതയിലേക്ക് നീങ്ങും. പണത്തിന്റെയും സ്വത്തിന്റെയും പേരിൽ ശത്രുതയുണ്ടാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. വിത്തശാഢ്യ, അങ്ങനെ പ്രതീക്ഷിക്കാതെ കുടുംബ ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഒക്കെ പണത്തിന്റെയും സ്വത്തിന്റെയും പേരിൽ തകർന്നു പോകുന്നു, ഇല്ലാതാകുന്നു എന്ന് പറയും. ഇതെല്ലാം ആ വ്യക്തി ആ വ്യക്തി വിചാരിച്ചിട്ട് ചെയ്യുന്നതല്ല, പ്ലാൻ ചെയ്ത് ചെയ്യുന്നതല്ല, അതെല്ലാം അങ്ങനെ സംഭവിക്കുന്നതാണ്. ഈ പ്രകൃതി അങ്ങനെയാണ് സംവിധാനം ചെയ് ചെയ്തിട്ടുള്ളത്. ഭഗവാൻ പറയുന്നുണ്ട്, ഈ പ്രകൃതിയിൽ എല്ലാ കാര്യങ്ങളും സംവിധാനം ചെയ്തു വെച്ചിട്ടുണ്ട്. പ്രകൃതിയെ ക്രിയമാണ്, വളരെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതാണ് പ്രകൃതി. ഗുണൈ കർമാണി സർവശഃ, സത്വരജസ്തമോ ഗുണങ്ങൾക്കനുസരിച്ചാണ് അത് പ്രവർത്തിക്കുന്നത്. പക്ഷെ യഥാർത്ഥ ബോധം ലഭിക്കാത്ത ഒരു വ്യക്തി വിചാരിക്കുന്നത് എല്ലാം എൻ്റെ അധീനതയിലാണ്, ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് ഒരു വ്യക്തി തെറ്റായിട്ട് വിചാരിക്കുന്നത് എന്ന് ഭഗവാൻ അവിടെ ഗീതയിൽ പറയുന്നത്. അപ്പോൾ ആ പ്രകൃതിയിൽപ്പെട്ട് പലരും പ്രകൃതിയുടെ സ്വഭാവങ്ങൾക്കനുസരിച്ച് പല വഞ്ചനയിലും പെട്ടുപോകുന്നു. പണത്തിന്റെ പേരിൽ ശത്രുക്കളുണ്ടാകുന്നു, ശത്രുക്കളെ സൃഷ്ടിക്കുന്നു എന്ന് പറയും. രാജ്യങ്ങൾ വിചാരിക്കുന്നത് രാജ്യങ്ങൾ തമ്മിൽ വ്യാപാര ബന്ധമുണ്ടായി കഴിഞ്ഞാൽ വലിയ വികസനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പക്ഷേ അത് മറ്റു രാജ്യങ്ങൾക്കിടയിൽ വലിയ ശത്രുത ഉണ്ടാകും. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വ്യാപാരം ചെയ്യുന്നത് മറ്റു രാജ്യങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വരുന്നു. ചിലപ്പോൾ ഈ രാജ്യങ്ങൾ തമ്മിൽ പണത്തിന്റെ വിനിമയം ശരിയായില്ലെങ്കിൽ അവർ തമ്മിൽ ശത്രുതയുണ്ടാകും. ഇങ്ങനെ ശത്രുതയ്ക്കും യുദ്ധത്തിനും വരെ വ്യാപാര ബന്ധങ്ങൾ കാരണമാകുന്നുണ്ട്. അതൊന്നും കണക്കിലെടുക്കാതെ ലാഭം മാത്രം ഉണ്ടാകും എന്നാണ് രാജ്യങ്ങൾ വിചാരിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. പക്ഷേ സംഭവിക്കുന്നത് മറ്റു തരത്തിലാണ്. ക്വചിത് ക്വചിത് ക്ഷീണധനസ്തു തസ്മിൻ ശയ്യാസനസ്ഥാന വിഹാരഹീന യാചൻ പരാത പ്രതിലബ്ധകാമ പാരക്യദൃഷ്ടിർലഭതേ അപമാനം. ഇനി ചില സമയത്ത് ഒരു വ്യക്തിയുടെ കയ്യിലുള്ള പണമൊക്കെ തീർന്നു പോകാം. ക്ഷീണധനസ്തു, ധനം മുഴുവൻ ക്ഷീണിക്കും, ഇല്ലാതാകും. പണം എല്ലാ എല്ലാ സമയവും ഒരേപോലെ നമ്മുടെ കയ്യിലേക്ക് വരുന്നില്ല. ചിലപ്പോൾ നല്ല രീതിയിൽ പണമുണ്ടാകും, അല്ലെങ്കിൽ ചിലപ്പോൾ തീരെ പണമില്ലാത്ത അവസ്ഥ വരും. അങ്ങനെ തീരെ പണം കിട്ടാത്ത അവസ്ഥയിൽ അവൻ ദാരിദ്ര്യത്തിലേക്ക് വീണുപോകും. അങ്ങനെ കടുത്ത ദാരിദ്ര്യം അവന് അനുഭവിക്കേണ്ടി വരും. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലെത്തും. കുടുംബാംഗങ്ങളെ പോറ്റാൻ പറ്റാത്ത അവസ്ഥയിലെത്തും. ആ സമയത്ത് അവന് അവന്റെ സ്വത്ത് വിൽക്കേണ്ടി വരും. സ്വത്തും താമസിക്കുന്ന വീടും ഒക്കെ കൊടുക്കേണ്ടി വരും.
അങ്ങനെ അവന് ഇരിക്കാനിടമില്ലാത്ത അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ശയ്യാസനസ്ഥാന വിഹാരഹീന, വിഹാരഹീന, അവന് താമസിക്കാൻ സ്ഥലമില്ല. ശയ്യാസന, അവന് ഉറങ്ങാനും അവന് കിടക്കാനും ഇരിക്കാനും പോലും സ്ഥലമില്ല, അല്ലെ? പുറത്തെവിടെങ്കിലും പോയി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നെല്ലാം ആളുകൾ ഓടിക്കും. ഇവിടെ ഇരിക്കരുത്, ഇവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞിട്ട് അവനെ ഓടിക്കും. അങ്ങനെയുള്ള അവസ്ഥയിൽ അവൻ എത്തിച്ചേരും. ആ സമയത്ത് അവൻ യാചിച്ചു ജീവിക്കാമെന്ന് വിചാരിക്കും. യാചൻ പരാത പ്രതിലബ്ധകാമ. എന്നാൽ യാചിക്കാം എന്ന് വിചാരിക്കുമ്പോഴും അവന് ആവശ്യത്തിന് ആളുകളൊന്നും കൊടുക്കുന്നില്ല. അവനെ വീണ്ടും ആട്ടി ഓടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവന്റെ ആഗ്രഹങ്ങളൊന്നും നിറവേറുന്നില്ല. അവന്റെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കാൻ അവന് സാധിക്കുന്നില്ല. അങ്ങനെ ആ കുടുംബങ്ങളുടെ ആവശ്യം, കുടുംബ അംഗങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അവൻ കടം വാങ്ങാൻ ശ്രമിക്കുന്നു. മറ്റുള്ളവരോട് ഞാൻ പിന്നീട് തരാം എന്ന് പറഞ്ഞ് കടം വാങ്ങാൻ ശ്രമിക്കുന്നു. പക്ഷെ ഇവൻ ഇവന്റെ അവസ്ഥ കണ്ട് ഇവൻ ഒരിക്കലും പണം തിരിച്ചു തരാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കി, ഇവൻ ദരിദ്രനാണ് എന്ന് മനസ്സിലാക്കി, ദരിദ്രന് കടം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടില്ല എന്ന് മനസ്സിലാക്കി ആരും കടം കൊടുക്കുന്നുമില്ല. അപ്പോൾ അവൻ അടുത്ത ഘട്ടത്തിലേക്ക് പോകും. എന്താണ് അടുത്ത ഘട്ടം? പാരക്രി പാരക്യദൃഷ്ടിർലഭതേവമാനം. അവൻ മോഷണത്തിലേക്ക് കടക്കുന്നു എന്നാണ് പറയുന്നത്. മറ്റുള്ളവരുടെ ധനം ആരും യാചിച്ചിട്ട് തരുന്നില്ല, കടം ചോദിച്ചിട്ട് തരുന്നില്ല, അങ്ങനെയാണെങ്കിൽ മോഷ്ടിക്കുക തന്നെ എന്നവൻ വിചാരിക്കും. അങ്ങനെ അങ്ങനെ അവൻ മോഷ്ടാവായിട്ട് മാറുന്നു എന്നാണ് പറയുന്നത്. പാരക്യദൃഷ്ടിയിൽ ലഭതേ അവമാനം. പക്ഷെ എന്താണ് സംഭവിക്കുന്നത് അവസാനം? അവൻ അവൻ മോഷണം നടത്തുന്ന സമയത്ത് പിന്നീട് അവനെ പിടിക്ക പിടിക്കുന്നു, അവൻ പിടിക്കപ്പെടുന്നു, അവൻ ഒരു മോഷ്ടാവായിട്ട് പിടിക്കപ്പെടുന്ന അവസ്ഥയിലെത്തുന്നു. അങ്ങനെ അവന് വലിയ അപമാനമുണ്ടാകുന്നു. പിന്നീട് ആ സമൂഹത്തിൽ അവനെ മോഷ്ടാവായിട്ട് മുദ്രകുത്തുന്നു, അവന് മോഷ്ടാവായിട്ട് ജീവിക്കേണ്ടി വരുന്നു എന്ന് പറയും. ഇങ്ങനെയുള്ള അപമാനങ്ങളും ദുഃഖങ്ങളുമൊക്കെ ഈ പ്രകൃതിയിൽ അവന് അനുഭവിക്കേണ്ടി വരുന്നു. അന്യോന്യവിത്ത വിദിശംഗവൃദ്ധ വൈരാനുബന്ധോ വിവഹന്മിതശ്ച അധ്വന്യമുഷ്മിൻ ഗുരുകൃച്ഛ്രവിത്ത ബാധോപസർഗൈർവിഹരൻ വിപന്ന. വ്യക്തികൾ തമ്മിൽ അന്യോന്യവിത്ത വ്യതിശംഗവൃദ്ധ, പലപ്പോഴും വ്യക്തികൾ തമ്മിൽ പണത്തിന്റെ ഇടപാടുകൾ ഉണ്ടാവാറുണ്ട്. ചില ആളുകൾ കടം ചോദിക്കും, ചില ആളുകൾ കടം കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ സുഹൃത്തുക്കളായിരിക്കാം, ബന്ധുക്കളായിരിക്കാം. കടം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതിലൂടെ, വിത്തവിനിമയത്തിലൂടെ അവരുടെ നേരത്തെ ഉണ്ടായിരുന്ന ബന്ധം വഷളായി പോകുന്നു എന്നാണ് പറയുന്നത്. കാരണം കടം വാങ്ങിച്ച വ്യക്തിക്ക് ചിലപ്പോൾ സമയത്തിന് തിരിച്ചു കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥ വരാം. അങ്ങനെ ആ വ്യക്തിക്ക് പണം തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വരുന്നു. അപ്പോൾ അവരുടെ ബന്ധം, അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു ബന്ധം, സുഹൃത്ത് ബന്ധം അല്ലെങ്കിൽ കുടുംബ ബന്ധം, അതെല്ലാം ഇല്ലാതാകുന്നു എന്നാണ് പറയുന്നത്. അവർ വിദ്വേഷികളായിട്ട് വരുന്നു. വൈരാനുബന്ധ, അവർ ശത്രുക്കളായിട്ട് മാറും. നേരത്തെ സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ ബന്ധുക്കളായിരിക്കാം. പക്ഷേ പണത്തിന്റെ വിനിമയത്തിന്റെ പേരിൽ, പണം തിരിച്ചു കൊടുക്കാത്തതിന്റെ പേരിൽ അവർ ശത്രുക്കളായിട്ട് മാറും. അല്ലെങ്കിൽ സ്വത്തിന്റെ പേരിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ ശത്രുക്കളായിട്ട് മാറും. വൈരാനുബന്ധോ വിവഹന്മിതശ്ച. അങ്ങനെ സ്നേഹപൂർവം ജീവിക്കാം എന്ന് വിചാരിച്ചവർ വസ്തുക്കളുടെയും സ്വത്തിന്റെയും പണത്തിന്റെയും പേരിൽ ശത്രുക്കളായിട്ട് മാറാൻ മാറിക്കൊണ്ടിരിക്കുന്നു. വൈരാനുബന്ധോ വിവഹന്മിതശ്ച. ഒരു ഒരു വ്യക്തി കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നു, വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നു. അത്യാവശ്യം സമ്പത്തൊക്കെ ഉണ്ടാക്കി പണമുണ്ടാക്കി വിവാഹ ജീവിതം നയിക്കാം, വിവാഹ ജീവിതത്തിൽ എനിക്ക് സുഖമായിട്ട് ജീവിക്കാം എന്ന് വിചാരിച്ച് വിവാഹം കഴിക്കുന്നു. അങ്ങനെ ആ വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, ആ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവന് വളരെയധികം ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നു. അധ്വന്യമുഷ്മിൻ ഉരുകൃശ്രവിത്ത, സമ്പത്തുണ്ടാക്കുന്നതിന് വേണ്ടി വളരെയധികം ക്ലേശിക്കേണ്ടി വരുന്നു. പക്ഷേ ചില സമയത്ത് ആ വിത്തം, ആ പണം ഒന്നിനും തികയാത്ത അവസ്ഥ വരും. കുടുംബാംഗങ്ങൾക്ക് അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ തനിക്ക് സാധിക്കാതെ വരുന്നു. ചിലപ്പോൾ അവർക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നു. ബാധോപസർഗൈർ വിഹരൻ വിപന്ന, പല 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 അസുഖങ്ങളും ഉണ്ടാകുന്നു കുടുംബാംഗങ്ങൾക്ക്. അതൊന്നും ശരിയായിട്ടുള്ള രീതിയിൽ ചികിത്സിക്കാൻ പണമില്ലാത്ത അവസ്ഥ വരുന്നു. അങ്ങനെ ആ കുടുംബ കുടുംബാംഗങ്ങൾ തമ്മിൽ വലിയ സ്വരച്ചേർച്ച ഇല്ലാത്ത അവസ്ഥ വരുന്നു. അവർ തമ്മിൽ വഴക്കുണ്ടാകുന്നു. ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കാം എന്ന് വിചാരിക്കുന്ന വ്യക്തിക്ക് അതിന്റെ നേർ വിപരീതം അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്ന് പറയും. ചിലപ്പോൾ കുടുംബാംഗങ്ങൾ ചികിത്സ കിട്ടാതെ മരിക്കുന്ന അവസ്ഥയിലെത്തും. ഇതെല്ലാം കണ്ട് ആ വ്യക്തിക്ക് വിഷമിക്കേണ്ടി വരുന്നു. ഞാൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്, എനിക്ക് അവനെ ശരിയായിട്ടുള്ള രീതിയിൽ സംരക്ഷിക്കാൻ സാധിച്ചില്ല, എൻ്റെ മക്കളെ സംരക്ഷിക്കാൻ സാധിച്ചില്ല, ഭാര്യയെ സംരക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ള വലിയ വിഷമം അവനുണ്ടാകും. താം താൻ വിപന്നാൻ സഹിതത്ര തത്ര വിഹായ ജാതം പരിഗൃഹ്യ സാർത്തഃ ആവർത്തതേ അദ്യാപി ന കശ്ചിദത്ര വീരാധ്വന പാരമുപൈതീയ യോഗം. എന്നാൽ ഇത്രയും ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും എല്ലാം ഉണ്ടായിട്ടും അതുതന്നെയാണ് വീണ്ടും വീണ്ടും തുടർന്നു കൊണ്ടിരിക്കുന്നത്. അതിനെന്താണ് പരിഹാരം എന്ന് ആരും പറഞ്ഞു കൊടുക്കുന്നില്ല എന്നാണ്. ഇത്രയും ക്ലേശങ്ങൾ ഭൗതിക ലോകത്തിൽ അനുഭവിക്കുന്നു, വീണ്ടും വീണ്ടും സംസ്ഥാൻ വിപന്നാൻ സഹിതത്ര തത്ര, വീണ്ടും വീണ്ടും അവൻ ആ ക്ലേശങ്ങൾ തന്നെയാണ് അനുഭവിക്കുന്നത്.
ചെറുപ്പത്തിൽ അവനുണ്ടായിരുന്ന സ്നേഹബന്ധങ്ങളെല്ലാം അവൻ്റെ കുടുംബാംഗങ്ങൾ, മുതിർന്ന കുടുംബാംഗങ്ങൾ, മുത്തച്ഛൻ, അതേപോലെ മുതിർന്ന ബന്ധുക്കൾ, ഇവരെല്ലാവരും കുറച്ചു കാലം കഴിയുന്ന സമയത്ത് അവനെ വിട്ടുപോകുന്നു. അവരെല്ലാവരും മരിച്ചു പോകുന്നു. വിഹായ ജാതം, വിഹായ, അവരെല്ലാവരും അവനെ വിട്ടുപോകുന്നു. ആ സമയത്ത് അവൻ മറ്റു ബന്ധുക്കളിലേക്ക് അവന്റെ സ്നേഹം വ്യാപിപ്പിക്കുന്നു. തൻ്റെ ഭാര്യയിലേക്ക്, തൻ്റെ മക്കളിലേക്ക്, അവരിൽ നിന്ന് സ്നേഹം കിട്ടുമെന്ന് വിചാരിച്ച് അവരുടെ അവർക്ക് വേണ്ടി ജീവിക്കും. പിന്നീട് അവരും അവനെ വിട്ടു പിരിഞ്ഞു പോകുന്നു. മക്കൾ വിവാഹം ചെയ്തു പോകും. ഇങ്ങനെ എവിടെ നിന്നെങ്കിലും സ്നേഹം ലഭിക്കും, സുഖം ലഭിക്കും, സന്തോഷം ലഭിക്കും എന്ന് വിചാരിച്ച് അവൻ ക്ലേശിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൻ ഒരിക്കലും ഈ ക്ലേശത്തിന്റെ പരിഹാരം എന്താണെന്ന് ഒരിക്കലും ചിന്തിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആവർത്തതേദ്യാപി ന കശ്ചിദത്ര ന, അവനൊരിക്കലും ഇതിന്റെ പരിഹാരം എന്താണെന്ന് അന്വേഷിക്കുന്നില്ല. വീരാധന പാരമുപൈതി യോഗം, അവൻ യോഗത്തിലേക്ക്, ഭഗവാന്റെ ഭക്തിയിലേക്ക് ഒരിക്കലും എത്തിച്ചേരാൻ ശ്രമിക്കുന്നില്ല എന്ന് പറയും. ഇങ്ങനെ തുടർച്ചയായിട്ട് ക്ലേശത്തിന്റെ പരമ്പര തന്നെയാണ് എല്ലാ തലമു തലമുറകളിലേക്കും കൈമാറി കൈമാറി വരുന്നത്. മുത്തച്ഛൻ ചെയ്തിട്ടുള്ളതും ഇതേ കാര്യമാണ്, അച്ഛൻ ചെയ്തിട്ടുള്ളതും ഇതേ കാര്യമാണ്, ഞാൻ ചെയ്യുന്നതും അത് തന്നെയാണ്, എൻ്റെ മക്കൾ ചെയ്യാൻ പോകുന്നതും അത് തന്നെയാണ്. അപ്പോൾ ഇവരെല്ലാവരും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. എന്നിട്ടും ആ എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അതിന്റെ പരിഹാരം തേടാതെ, ആ യോഗത്തിലേക്ക് വരാതെ, ഭഗവാന്റെ ഭക്തിയിലേക്ക് വരാതെ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ജഡഭരതൻ പറയുന്നത്. തുടർന്ന് ജഡഭരതൻ വിശദീകരിക്കുന്നു ജീവനുണ്ടാവുന്ന മറ്റു അനുഭവങ്ങളെ കുറിച്ച്. നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji.
Hare Krishna. Shri Krishna നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവൃന്ദ.
ജപിച്ചോളൂ.
hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.